Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
erumapetty ഗ്രാമപഞ്ചായത്തിലെ പ്രളയബാധിത പ്രദേശങ്ങളിലെ വീടുകളിൽ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. നെല്ലുവായ് പ്രദേശങ്ങളിലെ പത്ത് വീടുകളാണ് ശുചീകരിച്ചത്. മിക്ക വീടുകളിലും ആറടിയോളം പൊക്കത്തിൽ വെള്ളം കയറി ചെളിയും മണ്ണും നിറഞ്ഞ നിലയിലായിരുന്നു. പല വീടിന്റെയും ചുറ്റുമതിൽ ഇടിഞ്ഞു തകർന്നിട്ടുണ്ട്. തുണികളും വീട്ടുപകരണങ്ങളും നശിച്ചിട്ടുണ്ട്. വീടുകൾ വെൽഫെയർ പാർട്ടി ജില്ലാ president M K Aslam, general secretary advocate K S Nisar, Saraswathi Valappad അടങ്ങുന്ന സംഘം സന്ദർശിച്ചിരുന്നു. കുന്നംകുളം മണ്ഡലം president M H Rafeeq, secretary M A Kamaruddin, ജില്ലാ കമ്മിറ്റി അംഗം Sulekha Azeez, Erumapetty panchayat committee president C M Azeez, Ashraf Mangad, K Anees, A K Abdul Kareem, Mujeeb Patel, K I Moideenkutty, N H Kasim എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.